ഹലോ ഗേസ്, ഇന്ന് വളരെ ടേസ്റ്റിയായ ഇഞ്ചമ്പുളി ഉണ്ടാക്കിയാലോ. അതിനുവേണ്ടി ഇരുമ്പിച്ചട്ടി സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മീഡിയം സൈസ് രണ്ട് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് വറുത്ത് വരാം. ഇതിന് വേണ്ട സാധനങ്ങൾ: പുളി ഞാൻ നന്നായിട്ട് പിഴിഞ്ഞ് ദേ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ശർക്കര, പച്ചമുളക്, തേങ്ങക്കൊത്ത്. നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ മക്കൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കിയെടുത്താൽ. ഇഞ്ചി ഇതേ ചെറുതായിട്ട് ബ്രൗൺ ആയിട്ടുണ്ട്, കോരി മാറ്റാം. ഇനി ഈ എണ്ണയിൽ തന്നെ തേങ്ങക്കൊത്തും കൂടെ വറുത്തെടുക്കാം. ഒരുപാട് മൂത്ത് പോണ്ട, ഇഞ്ചി വറുക്കുമ്പോഴും ഒരുപാട് മൂത്ത് പോണ്ട, തേങ്ങക്കൊത്ത് ഒരുപാട് മൂത്ത് പോണ്ട. തേങ്ങക്കൊത്ത് റെഡി ആയിട്ടുണ്ട്. ഇത് കോരി മാറ്റി ആ എണ്ണയിൽ തന്നെ കടുക് പൊട്ടിക്കുക. കടുകും എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില, വറ്റൽമുളക്, പച്ചമുളക്. പച്ചമുളക് എത്രയാണോ എരിവിനാവശ്യം അത്രയ്ക്ക് ഇട്ട് കൊടുക്കാം. ഈ എരിവും പുളിയും മധുരവും കൂടെയൊക്കെ നിന്നാലേ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് അറിയത്തുള്ളൂ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ സ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇത് നന്നായിട്ട് ഇളക്കിയ ശേഷം പിഴിഞ്ഞ് വെച്ചേക്കുന്ന പുളി ഒഴിച്ചു കൊടുക്കാം. പുളി ചെറുതായിട്ടൊന്ന് ഈ പുളിവെള്ളം നന്നായിട്ടൊന്ന് ചെറുതായിട്ട് തിളച്ച ശേഷമേ ശർക്കര ഇതിൽ ഇട്ട് കൊടുക്കത്തുള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എടുത്തു വെച്ച ശർക്കര ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ശർക്കര പാനിയല്ല കേട്ടോ ഒഴിക്കുന്നത്. ശർക്കര ഇതേപോലെ ചുരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എത്രയാണോ നിങ്ങൾക്ക് എരിവിനാവശ്യം അതനുസരിച്ച് പച്ചമുളക് ഇടുക. കാരണം ഇവിടെ എരിവ് നന്നായിട്ട് വേണം, അതുകൊണ്ട് നല്ല എരിവുള്ള പച്ചമുളകാണ് ചേർത്തേക്കുന്നത് കേട്ടോ. ഇഞ്ചമ്പുളിക്ക് സാധാരണ ഇങ്ങനെ എരിവും നല്ല മധുരവും ഉണ്ടെങ്കിലാണ് ടേസ്റ്റ്. ഇനി ഇതിലേക്ക് എടുത്ത് വെച്ചേക്കുന്ന തേങ്ങാക്കൊത്തും ഇഞ്ചിയും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി നന്നായിട്ട് തിളപ്പിക്കുക. തിളച്ച് നന്നായിട്ട് വറ്റി നല്ല ബ്രൗൺ കളറാവും. കണ്ടോ, നന്നായിട്ട് വന്നാലേ അതിൻ്റെ ടേസ്റ്റ് അറിയത്തുള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ ബൈ ബൈ.